കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരുപക്ഷെ കേരളത്തിന്റെ സകലമാന ഇടതുപക്ഷ ബുദ്ധിജീവികളും ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഇവർ പറയുന്നത്? എന്തിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി, പണ്ടൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഇവർ പറഞ്ഞത് ഇവർ മതമൗലികവാദികളാണ്, അങ്ങനെ മതമൗലികവാദികളാണ്. ഇപ്പൊ ഇപ്പനെ പറഞ്ഞിട്ട് അത് പോരല്ലോ, കുറച്ചുകൂടി മതരാഷ്ട്രവാദികളാണ്, അത് മതരാഷ്ട്ര പോരല്ലോ, അതുകൊണ്ട് തീവ്രവാദികളാണ്, അത് പോരല്ലോ, വർഗീയവാദികളാണ്, അത് പോരല്ലോ, മതഭീകര തീവ്ര എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയാ ഒരു മഹാഭീകര പ്രസ്ഥാനമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയെ ചിത്രീകരിക്കുകയാണ്. പ്രിയമുള്ള കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, സഖാക്കളോട് പറയാനുള്ളത്, അമിത്ഷാ ദേശീയ തലത്തിൽ കളിക്കുന്ന കളി അതാണ് പ്രിയമുള്ളവരെ പിണറായി വിജയൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഗോവിന്ദൻ മാഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അത് ഈ മണ്ണിൽ ജീവിക്കുന്നുണ്ട്, അത് അന്യഗ്രഹ ജീവിയല്ല, അത് ഏതെങ്കിലും അർത്ഥത്തിൽ ആകാശ ലോകത്ത് ജീവിക്കുന്ന ജീവികളല്ല, അത് ഭൂമിയുടെ പാതാളത്തിൽ ജീവിക്കുന്ന ജീവികളല്ല, ഈ നാട്ടിൽ ജീവിക്കുന്ന ജീവികളാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ നിങ്ങളുടെ എല്ലാം പ്രദേശത്തുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ തീവ്രവാദത്തിന്റെ, ഭീകരവാദത്തിന്റെ, വർഗീയവാദം എന്നൊക്കെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ ഉദ്ദേശം എന്താണ് പ്രിയമുള്ളവരെ? എന്താണ് പ്രിയമുള്ളവരെ? ജമാഅത്തെ ഇസ്ലാമി നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞ എഴുപത് എൺപത് വർഷക്കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ തന്നെ പ്രവർത്തനം തുടങ്ങിയ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം വരെയുള്ള കഴിഞ്ഞ എൺപത് വർഷ കാലഘട്ടത്തിലെ പ്രവർത്തന ട്രാക്ക് റെക്കോർഡ് ഈ സമൂഹത്തിൽ മുന്നിൽ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നു, തീവ്രവാദ പ്രസ്ഥാനമോ ഭീകരവാദ പ്രസ്ഥാനമോ വർഗീയ പ്രസ്ഥാനമോ മതവർഗീയ ഭീകര എന്നൊക്കെ വിളിച്ച് നിങ്ങളിങ്ങനെ വല്ലാതെ പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, ഞങ്ങൾ നെഞ്ച് നിവർത്തി ഞങ്ങൾ നെഞ്ച് നിവർത്തി ധീരമായി ചോദിക്കുന്നു, നിങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ തീവ്രവാദത്തിന്റെ, ഭീകരവാദത്തിന്റെ, വർഗീയവാദത്തിന്റെ ഒരു കൊച്ചു തെളിവിന്റെ പൊട്ടിന്റെ പൊടിയുടെ ഒരു പൊട്ടിന്റെ പൊടിയുടെ കണികയുടെ ബിന്ദുവിന്റെ അംശത്തിന്റെ ലേശത്തിന്റെ ഒരു പൊട്ടിന്റെ പൊടിയുടെ അംശത്തിന്റെ ലേശത്തിന്റെ ഒരു ചെറിയ തെളിവ് അവതരിപ്പിക്കാൻ സഖാക്കളെ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങളല്ലേ ഈ നാട് ഭരിക്കുന്നത്? നിങ്ങളുടെ പോലീസല്ലേ ഇവിടെയുള്ളത്? നിങ്ങളുടെ I B അല്ലേ ഉള്ളത്? സാക്ഷാൽ സംഘപരിവാർ ഗവൺമെന്റും ഒരു ഘട്ടത്തിൽ ഇന്ദിരാ കോൺഗ്രസും ഈ രാജ്യത്തെ ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തിനെതിരിൽ ഒരു തീവ്രവാദത്തിന്റെയോ ഭീകരവാദത്തിന്റെയോ വർഗീയവാദത്തിന്റെയോ ഒരു ചെറിയ തെളിവ് പോലും അവതരിപ്പിക്കാൻ കഴിയാതെ സമ്പൂർണ്ണമായി അഗ്നിശുദ്ധീകരണം നടത്തി വന്ന ഏറ്റവും വലിയ സമാധാന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കാം, തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ലിസ്റ്റ് വിട്. കേരളത്തിലെ ഏറ്റവും വലിയ സമാധാന പ്രസ്ഥാനം ഏതാണ്? നിങ്ങളൊരു അവാർഡ് കൊടുക്കൂ. കേരളത്തിലെ ഏറ്റവും വലിയ സമാധാന പ്രസ്ഥാനത്തിന് അവാർഡ് കൊടുക്കുമെങ്കിൽ അത് ജമാഅത്ത് ഇസ്ലാമിക്ക് കിട്ടും. കേരളത്തിലെ ഏറ്റവും വലിയ സ്നേഹ പ്രസ്ഥാനത്തിന്, കേരളത്തിലെ ഏറ്റവും മതസൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കുന്ന, മനുഷ്യ സ്നേഹത്തോടെ പ്രവർത്തിക്കുന്ന, ഏറ്റവും വലിയ സേവന സന്നദ്ധതമായി പ്രവർത്തിക്കുന്ന, ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്നും ഉപകാരം ചെയ്തിട്ടുള്ള ജാതീയമായ, വർഗീയമായ, സാമുദായികമായ വിഭജനങ്ങൾ